ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഞാൻ സുഭദ്ര സതീശൻ. പഴഞ്ചൊൽ വിചാരം. ഇന്നത്തെ പഴഞ്ചൊല്ല് പലതുള്ളി പെരുവെള്ളം. എന്താണ് ഈ പഴഞ്ചൊല്ലിന്റെ ആശയം? ഒറ്റ എന്നുള്ള വാക്കിന്റെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു വാക്കാണ് ഒരുമ എന്ന വാക്ക്. രണ്ട് ഉദാഹരണങ്ങളിൽ കൂടെ നമുക്ക് ഈ പഴഞ്ചൊല്ലിന്റെ ആശയത്തിനെ കണ്ടുപിടിക്കാൻ നോക്കാം. ഒന്നാമത്തേത്, നമുക്ക് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സുഹൃത്തിനെ സഹായിക്കണമെന്ന് വിചാരിക്കുക. രോഗം കൊണ്ടോ ഇല്ലായ്മ കൊണ്ടോ വലയണ ഒരു സുഹൃത്തിനെ നമുക്ക് സഹായിക്കണമെന്നുണ്ട്. നമുക്ക് ഒറ്റയ്ക്ക് അതിനുള്ള ആവതില്ല. നമ്മുടെ അതേ മനസ്സുള്ള ചിന്താഗതിയുള്ള കുറച്ച് സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ചേർന്ന് അതിന് തുനിയുകയാണെങ്കിലോ, ഒരാൾ ഒരു രൂപ എടുക്കുമ്പോൾ അതിന്റെ മൂല്യം ഒരു രൂപ മാത്രമാണ്. മറിച്ച് 100 പേര് ഓരോ രൂപ വെച്ചെടുത്താലോ, ആ ഒരു രൂപയുടെ മൂല്യം എത്രയാണ്? ഒരു രൂപ അതിൽ നിന്ന് മാറിയാൽ ആ 100 രൂപ 99 രൂപയായി മാറും. 99 രൂപയുടെ കൂടെ ഒരു രൂപയും കൂടെ ചേർന്നാൽ അത് 100 രൂപയായി മാറും. ഒരു വലിയ സന്തോഷം അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് മറ്റെവിടെ നിന്നും കിട്ടാത്തൊരു സന്തോഷമായിരിക്കും. മറ്റൊരു ഉദാഹരണം സമ്പാദ്യശീലവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ പഴഞ്ചൊല്ല്. നമ്മൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വരുമാനമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അച്ഛനമ്മമാര് കൊടുക്കണ ചെറിയ ചെറിയ കൈത്തുക കൊണ്ട് കുടുക്ക എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട് അല്ലേ? ഈ കുടുക്ക എന്തിനാണ് മക്കൾക്ക് കൊടുക്കുക, നമ്മൾ സമ്മാനിക്കുക? അവരുടെ സമ്പാദ്യശീലം വളരാനാണ്. അതിൽ 1 രൂപയോ 2 രൂപയോ 5 രൂപയോ ചിലപ്പോൾ 100 രൂപയോ ഒക്കെ ഇട്ട് ഇട്ട് വെക്കുകയാണ്. കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ ഒരാവശ്യത്തിന് വേണ്ടി നമ്മളത് പൊട്ടിക്കുമ്പോൾ നമ്മുടെ ആ ആവശ്യം നിറവേറ്റാൻ മാത്രം അതിൽ തുകയുണ്ടെന്ന് അറിയുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം, അത് ഈ പറയുന്നത് പോലെ ധൂർത്തിൽ നിന്ന് കിട്ടാത്തൊരു സന്തോഷമാണ്. ഈ 2-3 ആശയങ്ങളെ ക്രോഡീകരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് പലതുള്ളി പെരുവെള്ളം. ഇനി ഒരു വസ്തുവിനെയും കൂടെ ഞാൻ കാണിച്ചു തന്നുകൊണ്ട് ഈ പഴഞ്ചൊല്ലിന്റെ വ്യാഖ്യാനം അവസാനിപ്പിക്കാം. നമ്മൾ മുറ്റമൊക്കെ അടിക്കണ ചൂലില്ലേ, ഈർക്കല ചൂല്, അതെ, അതിന്റെ ഒരു നിർമ്മിതി നോക്കിയിട്ടുണ്ടോ? പല ഈർക്കലകള് കൂട്ടിക്കെട്ടി ചരട് കൊണ്ട് കൂട്ടിക്കെട്ടി ഒറ്റ പിടിയാക്കി മാറ്റുമ്പോഴാണ് ഒരു ചൂലായി മാറുക. ആ ചൂല് കെട്ടഴിഞ്ഞ് വീണു എന്ന് വിചാരിക്കുക, ഓരോരോ ഈർക്കലയായിട്ട് മാറും. ഒരു ഈർക്കല കൊണ്ട് നമുക്ക് മുറ്റടിക്കാൻ കഴിയോ? ഇല്ല. ഈ ഒരുമയാണ് ഇനി നമ്മുടെ കൈവിരലുകൾ. ഒരു വിരലുകൊണ്ടോ രണ്ട് വിരലുകൊണ്ടോ നമുക്ക് കരുത്തിന്റെ ചിഹ്നമായ മുഷ്ടിയെ കാണിക്കാൻ കഴിയില്ല. മുഷ്ടി കരുത്തിന്റെ, പ്രാപ്തിയുടെ, ആത്മവിശ്വാസത്തിന്റെ, തനിമയുടെയൊക്കെ അടയാളമാണ്. അതിനുവേണ്ടി നമുക്ക് 5 വിരലുകളും ചേർത്ത് പിടിക്കുന്നുണ്ട്, ഒരാവശ്യമുണ്ട്. അതാണ് പലതുള്ളി പെരുവെള്ളം എന്നുള്ള പഴഞ്ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്ന ആശയം. നമസ്കാരം.